ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. riyalu saliheen അടുത്ത ഹദീസ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹ്ഫു ശവാരിബ വ അഅഫുൽ ലിഹ, നിങ്ങൾ മീശ വെട്ടുകയും താടി വളർത്തുകയും ചെയ്യുക. ചുണ്ടിന്റെ ചുവപ്പ് നിറം വെളിവാകുന്ന രൂപത്തിൽ മീശ വെട്ടൽ സുന്നത്താണ്. അത് പറ്റെ വെട്ടിക്കുറക്കലും വടിച്ചു കളയലും കറാഹത്താണ്. എന്നാൽ മീശ വടിച്ചു കളയാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുമുണ്ട്. ശാഫിഈ ഇമാമല്ലാത്ത മറ്റ് മൂന്ന് മദ്ഹബിലെ ഇമാമിങ്ങളും മീശ വടിച്ചു കളയാം എന്ന അഭിപ്രായക്കാരാണ്. ഇതുപോലെ തന്നെ താടി വടിക്കുന്ന വിഷയത്തിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ പറഞ്ഞത് താടി വടിക്കൽ ഹറാമാണ് എന്നാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു തന്റെ തുഹ്ഫയിൽ പറയുന്നത് താടി വടിക്കൽ കറാഹത്താണ് എന്നുമാണ്. ചുരുക്കത്തിൽ താടി വടിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിന് എതിരാണ്. അത് ചെയ്യാതിരിക്കലാണ് നല്ലത്. വടിക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ വരെ ഉണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നിൽക്കൽ അനിവാര്യമാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.